ഹേയ്, കുറച്ച് വലിയ സൈസുള്ള മാവിൻ്റെ ഒക്കെ അടിപൊളി തൈകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് കോട്ടൂർ കോണത്തിൻ്റെ ഒരു ഏഴടി എട്ടടി ഹൈറ്റിൽ നല്ല ബുഷിയായിട്ട് വന്ന അടുത്ത കൊല്ലമൊക്കെ സുഖമായിട്ട് കായ്ച്ചു കിട്ടുന്ന അടിപൊളി പ്ലാന്റാണ്. എണ്ണൂറ്റമ്പത് രൂപയാണ്. നല്ല കടവണ്ണമുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കോട്ടൂർ കോണത്തിൻ്റെ എത്തിയിട്ടുള്ളത്. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ കോട്ടൂർ കോണത്തിൻ്റെയൊക്കെ തൈ ആവശ്യമുള്ളത് indian kisan mart Mullurkara Thrissur ഡിസ്ട്രിക്റ്റിലാണ്, ഷൊർണൂർ തൃശ്ശൂർ റോഡിലാണ് ഈ നഴ്സറി വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അതുപോലെ കൊളമ്പിൻ്റെ വലിയ തൈകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നീല നീല നീലമാവിൻ്റെ അടിപൊളി തൈ, അത് നീലമാവിൻ്റെ അടിപൊളി തൈകളാണ്. സൂപ്പർ പ്ലാന്റ്സ്, നല്ല ബുഷിയായിട്ട് വന്ന തൈകളാണ്. ഇത് കൊളമ്പിൻ്റെ തൈയാണ്. കൊളമ്പ് ഒരു ഏഴ് എട്ടടിയുടെ മുകളിൽ ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് കൊളമ്പിൻ്റെ. നല്ല നല്ല കടവണ്ണം കയറിയ നല്ല അടിപൊളി പ്ലാന്റാണ് കൊളമ്പിൻ്റെ എത്തിയിട്ടുള്ളത്. അതുപോലെ ജെ തേർട്ടി ത്രീ നാംഡോക്മായിൻ്റെ ബഡ് ചെയ്ത തൈകൾ. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് ഈ തൈകളൊക്കെ. എണ്ണൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇത് ജെ തേർട്ടി ത്രീയുടെ ബുഷിയായിട്ട് വന്ന പ്ലാന്റാണ്. അതുപോലെ സീഡ് ലൂബിയുടെ അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട്. സൂപ്പർ പ്ലാന്റ്സ് ആണ് അത്. സീഡ് ലൂബി ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ദാങ്സൂരിയുടെ അടിപൊളി തൈകളാണിത്. നല്ല ബുഷിയായിട്ട് വന്ന തൈ എത്തിയിട്ടുണ്ട്. വെരിഗേറ്റഡ് പേര നല്ല രസമാണ്. വെരിഗേറ്റഡ് പേര കാണാൻ, കായ്ച്ചിരിക്കുന്നതും അതിൻ്റെ ഇലകൾ കാണാനൊക്കെ നല്ല രസമാണ്. അതിൻ്റെ ബുഷിയായിട്ട് കായ്ച്ചു തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. നല്ല പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ആപ്പിൾ ഗുവാവ എന്നറിയപ്പെടുന്ന നല്ല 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 കളറുള്ള അടിപൊളി പേരയുടെ പൂവിട്ട് തുടങ്ങിയതും കായ പിടിച്ച കായ തൈകൾ എത്തിയിട്ടുണ്ട്. നല്ല രസമാണ് ഈ പ്ലാന്റ് കാണാൻ. കാലാപ്പാടിയുടെ എണ്ണൂറ്റമ്പതിന് നല്ല ബുഷിയായിട്ട് നല്ല ബുഷിയായിട്ട് വന്ന അടിപൊളി പ്ലാന്റാണ്. സൂപ്പർ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇത് സുവർണ്ണരേഖയുടെ തൈകളാണ്. സുവർണ്ണരേഖ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ്. ഒരു നാലടിയൊക്കെ പൊക്കമുള്ള തൈകളാണ്. അതുപോലെ Dalhari ചാമ്പയുടെ പ്ലാ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ്, നല്ല വലിപ്പം, നല്ല ബുഷിയായിട്ട് വന്ന സൂപ്പർ പ്ലാന്റാണ് Dalhari. അതുപോലെ ബംഗനാപ്പിളിയുടെ നല്ല തൈകൾ എത്തിയിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അടിപൊളി പ്ലാന്റ്സ് അതിൻ്റെ എത്തിയിട്ടുണ്ട്. അതുപോലെ കാറ്റിമോണിൻ്റെ പൂവിട്ട് തുടങ്ങിയ എല്ലാം കാറ്റിമോണും പൂവിട്ട് തുടങ്ങിയതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അടിപൊളി തൈകളാണ് കാറ്റിമോണിൻ്റെ സൂപ്പർ പ്ലാന്റ്സ്. പൂവിട്ടതും അതിൽ ഒരു ഒന്ന് രണ്ട് പ്ലാന്റ് കായ പിടിച്ചതൊക്കെ ഉണ്ട്. ഇത് നീലമാവിൻ്റെ അടിപൊളി തൈകളാണ്. നീലമാവിൻ്റെ സൂപ്പർ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. കാലാപ്പാടിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത നാനൂറ് രൂപ വില വരുന്ന നല്ല ബുഷിയായിട്ട് വന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അതിൻ്റെ നല്ല പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അതുപോലെ നങ്കടക്ക് സൂപ്പറോടെ അടിപൊളി പ്ലാന്റ്സ് മുന്നൂറ്റമ്പത് രൂപയാണ് കോസ്റ്റ് വരുന്നത്. നങ്കടക്ക് സൂപ്പറോടെ അടിപൊളി പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നാംഡോക്മായി ബഡ് എത്തിയിട്ടുണ്ട്. പിന്നെ കോട്ടപ്പറമ്പൻ ഓൾ സീസൺ, നാടന്മാവിൽ ഓൾ സീസൺ അതിൻ്റെയും ബഡ് ചെയ്ത തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. പ്ലാന്റ്സ് വലിയ പ്ലാന്റ്സൊക്കെ നേരിൽ വന്ന് കണ്ടിട്ട് വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. നല്ല ബുഷിയായ അടിപൊളി എട്ടടിയൊക്കെ ഹൈറ്റിൽ നല്ല പ്ലാന്റ്സാണുള്ളത്.